കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനും മറ്റ് രണ്ടു പേർക്കും വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. ഗംഗാവാലിപ്പുഴയിൽ നിന്ന് വീണ്ടും ലോഹഭാഗം കണ്ടെത്തി. ലോറിയുടെ എഞ്ചിന്റെ റേഡിയേറ്റർ തണുപ്പിക്കുന്ന ചെറിയ കൂളിംഗ് ഫാനാണ് കണ്ടെത്തിയത്. അതിനു ചുറ്റുമുള്ള വളയവും കിട്ടിയിട്ടുണ്ട്. സൈന്യം മാർക്ക് ചെയ്ത സ്ഥലത്ത് ഡ്രഡ്ജിംഗ് കമ്പനിയുടെ ഡ്രൈവർ നടത്തിയ പരിശോധനയിലാണ് ഫാൻ കണ്ടെത്തിയത്. അതേസമയം ഇത് അർജുന്റെ ലോറിയുടേത് ആണോ എന്നുറപ്പിക്കാൻ ഇപ്പോൾ സാധിക്കില്ല. അർജുന്റെ വാഹനത്തിലുണ്ടായിരുന്ന അക്കേഷ്യ മരങ്ങളും കണ്ടെത്തിയെന്ന സൂചന പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഗംഗാവാലിപ്പുഴയിൽ നിന്ന് ഇന്നലെ പുറത്തെടുത്ത ക്യാബിനും ടയറുകളും അർജുന്റെ ലോറിയുടേതല്ലെന്ന് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. ക്രെയിനിൽ കെട്ടിയ ഇരുമ്പ് വടം ഉപയോഗിച്ചാണ് രണ്ടു ടയറുകളും ക്യാബിനും പുറത്തെടുത്തത്. ഇവ രണ്ടും തന്റെ ലോറിയുടേതല്ലെന്ന് ഉടമ മനാഫ് സ്ഥിരീകരിക്കുകയായിരുന്നു. പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ ഇന്നലത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. ഇന്നും തെരച്ചിൽ തുടരുകയാണ്. ഇന്നത്തെ തെരച്ചിലിൽ സ്റ്റിയറിംഗും ക്ലച്ചും രണ്ട് ടയറിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. നാവികസേന നിർദ്ദേശിച്ച മൂന്ന് പോയിന്റുകളിൽ സി പി ഫോർ എന്ന് രേഖപ്പെടുത്തിയ ഭാഗത്തു നിന്ന് ഏകദേശം മുപ്പത് മീറ്റർ മാറിയാണ് ലോറിയുടെ സ്ഥാനമെന്നും തല കീഴായി മറിഞ്ഞ നിലയിലാണ് ലോറിയുള്ളതെന്നാണ് മാൽപെ പറഞ്ഞത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ arjun ഉൾപ്പെടെ മൂന്ന് പേരെ കണ്ടെത്താനായി ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ശനിയാഴ്ച രാവിലെയായിരുന്നു പുനരാരംഭിച്ചത്. ഈശ്വർ മാൽപെയും സംഘവും പുഴയിലിറങ്ങി തെരച്ചിൽ നടത്തുകയായിരുന്നു. നേരത്തെ പുഴയിൽ നിന്ന് അക്കേഷ്യ മരക്കഷ്ണങ്ങൾ മാൽപെ കണ്ടെത്തിയിരുന്നു. arjun ലോറിയിൽ കൊണ്ടുവന്ന തടികളാണ് ഇതെന്ന് ഉടമ മനാഫ് സ്ഥിരീകരിച്ചിരുന്നു. ഈശ്വർ മാൽപെ പുഴയിലിറങ്ങി നടത്തിയ പരിശോധനയിൽ ആദ്യത്തെ പോയിന്റിൽ നിന്നാണ് ടാങ്കറിന്റെ രണ്ടു ടയറുകളും ആക്സിലേറ്ററും കണ്ടെത്തിയത്. രണ്ടാം പോയിന്റിൽ നിന്നായിരുന്നു ടാങ്കറിന്റെ ക്യാബിൻ കണ്ടെത്തിയത്. ഏറെ നേരം നീണ്ടുനിന്ന ഈശ്വർ മാൽപെ തെരച്ചിൽ അവസാനിപ്പിച്ചപ്പോൾ ഇത്രയും ഭാഗങ്ങൾ കണ്ടെത്തി. എന്നാൽ ഇത് അർജുന്റെ ലോറിയുടേതല്ലെന്ന് ഒടുവിൽ സ്ഥിരീകരണമായി. ഇന്നും തെരച്ചിൽ തുടരുമെന്ന് ഇന്നലെ ഈശ്വർ മാൽപെ പറഞ്ഞിരുന്നു. അതേസമയം പ്രദേശത്ത് രണ്ട് മണിക്കൂർ കൂടി ഡ്രഡ്ജർ ഉപയോഗിച്ച് തെരച്ചിൽ തുടരുകയാണ്. നാവികസേന അടയാളപ്പെടുത്തിയ നാല് പോയിന്റുകളിലാണ് ഇപ്പോൾ പരിശോധന. പൂർണ്ണമായും ഇരുട്ട് വീണ ശേഷമേ ഇന്നത്തെ പരിശോധന നിർത്തൂ. കാലാവസ്ഥ അനുകൂലമായതിൽ വലിയ പ്രതീക്ഷയിലാണെന്ന് അർജുന്റെ സഹോദരി അഞ്ജു രാവിലെ വ്യക്തമാക്കിയിരുന്നു. രാവിലെ വേലിയേറ്റ സമയത്ത് പുഴയിൽ അല്പം വെള്ളം കൂടുതലുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് കാലാവസ്ഥ അനുകൂലമായി മാറി. വെള്ളത്തിന്റെ ഒഴുക്കും കുറഞ്ഞിട്ടുണ്ട്. എൻ ഡി ആർ എഫ് സംഘവും സ്ഥലത്തുണ്ടെന്നും അഞ്ജു പറഞ്ഞു.